കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം വയനാട് മുണ്ടക്കൈയിൽ നടന്നത്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ബാക്കി വന്ന മനുഷ്യജീവനുകൾ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും ഇപ്പോഴും കരകയറിയിട്ടില്ല. ഉറ്റവരെ നഷ്ടപ്പെട്ടവരും വീടും സമ്പാദ്യവും നഷ്ടപ്പെട്ടവരും അക്കൂട്ടത്തിലുണ്ട്. തങ്ങളുടെ നാട് തന്നെ നാമാവശേഷമായ കാഴ്ച അവരെ സംബന്ധിച്ച് ഹൃദയം പിളർക്കുന്നതായിരുന്നു. മനുഷ്യനും ജീവജാലങ്ങളും അവശേഷിച്ച ബാക്കി ജീവനുകളൊക്കെയും ഇപ്പോൾ അതിജീവനത്തിന്റെ നിമിഷങ്ങളിലാണ്. ആ അതിജീവനത്തിന് കരുത്തു പകരാൻ കേരളക്കര മുഴുവൻ കൈകോർക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികാരികൾ ദുരന്ത മേഖലയിൽ ക്രിയാത്മകമായി ഇടപെടൽ നടത്തുമ്പോൾ, സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഊർജം പകരുമ്പോൾ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ദുരന്ത മേഖലയിലേക്ക് സഹായങ്ങൾ പ്രവഹിക്കുന്നു. ആ മനുഷ്യർക്കായി സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും ഇറങ്ങി വന്ന് ചലച്ചിത്ര താരങ്ങളും കൈകോർത്തു. മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി ആദ്യഘട്ടമായി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. മമ്മൂട്ടി നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായിയായ സി പി സാലിയുടെ സി പി ട്രസ്റ്റും സംയുക്തമായി ദുരന്ത നിവാരണത്തിന് വയനാട്ടിലേക്ക് വാഹനങ്ങൾ അയച്ചിരുന്നു. ആംബുലൻസ് സർവീസ്, പ്രഥമ ശുശ്രൂഷ മരുന്നുകൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കുപ്പിവെള്ളം, കുടിവെള്ള ടാങ്കർ തുടങ്ങി അവശ്യ സാധനങ്ങളാണ് ദുരന്ത മേഖലയ്ക്കായി നൽകിയത്. ഫഹദ് ഫാസിൽ നസ്രിയ ദമ്പതികൾ ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷവും കൈമാറി. ഫഹദ് നസ്രിയ ദമ്പതികളുടെ ഉടമസ്ഥതയിലുള്ള ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി വഴിയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം നൽകിയത്. നടൻ ആസിഫ് അലിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായവുമായി എത്തിയിരുന്നു. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എന്നാൽ എത്ര തുകയാണ് നൽകിയതെന്ന് ആസിഫ് വെളിപ്പെടുത്തിയിട്ടില്ല. വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി സ്വയം സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ കഴിയുന്ന വിധം ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നാണ് ആസിഫ് പ്രതികരിച്ചത്. ഉലകനായകൻ കമൽ ഹാസനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു. തമിഴ് താരങ്ങളായ സൂര്യ, കാർത്തി, ജ്യോതിക എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അമ്പത് ലക്ഷം രൂപയാണ് നൽകിയത്. ദുരന്തം ഹൃദയഭേദകമെന്നാണ് സൂര്യ സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിച്ചത്. നടി രശ്മിക മന്ദന പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ദുരന്തമറിഞ്ഞപ്പോൾ ഹൃദയം തകർന്നെന്നാണ് രശ്മിക മന്ദന സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. നടൻ വിക്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകിയിരുന്നു. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മലയാളികളുടെ പ്രിയ താരദമ്പതികളായ പേളിമണിയും ശ്രീനിഷും ചേർന്ന് അഞ്ചു ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി.
ഈ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിന്ന വയനാട്ടിലേക്ക് ധനസഹായത്തിനു പുറമെ മലയാളിയുടെ മനസ്സറിഞ്ഞ സ്നേഹമാണ് ഒഴുകിയെത്തുന്നത്. ദുരന്തഭൂമിയിൽ അമ്മയെ നഷ്ടമായ പിഞ്ചോമനകൾക്ക് അമ്മിഞ്ഞു നൽകാൻ തന്റെ ഭാര്യ തയ്യാറാണെന്ന സാമൂഹ്യ പ്രവർത്തകൻ സജിന്റെ കുറിപ്പ് സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും മാതൃത്വത്തിന്റെയും എല്ലാ വശങ്ങളും മലയാളിക്ക് കാണിച്ചു തന്നു. ദുരന്തമുഖത്തേക്ക് അതിവേഗം ഓടിയെത്തി ഒരു കുഞ്ഞിനെങ്കിലും മുലപ്പാൽ നൽകാൻ തയ്യാറായ ആ അമ്മ മനസ്സിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല. ദുരന്തത്തിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും വലിയ സമ്പാദ്യമില്ലെങ്കിലും നന്നായി വളർത്തിക്കോളാമെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വന്ന കമന്റുകൾ മലയാളിയെ കണ്ണീരണിയിച്ചു. മഹാപ്രളയം വന്നപ്പോൾ തന്റെ ആടിനെ വിറ്റ കാശ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ കൊല്ലം പോർട്ട് സ്വദേശി സുബൈദ ഉമ്മ ഇത്തവണ വയനാടിനായും സഹായമായി രംഗത്ത് വന്നു. ചായക്കട നടത്തി ലഭിച്ച സമ്പാദ്യത്തിൽ നിന്നും പതിനായിരം രൂപയാണ് ഇത്തവണ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. നിരവധി അനവധി സംഘടനകളും മനുഷ്യരും തന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ഈ കെട്ടകാലത്തെ അതിജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എങ്ങനെ തോറ്റുപോകാനാണ്? നമ്മൾ അതിജീവിക്കും.